Hi friends, welcome back again.
എല്ലാവർക്കും കടുകള് കടുകിട് വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു യാത്ര പോവാണ് കേട്ടോ. ഇന്ന് ഇവരാരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ I T ഐയിലൊപ്പം പഠിച്ച കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര പോണത് നമ്മുടെ രാജമല്ലിയിലാണ് തുടക്കം. ഈ വണ്ടിയിൽ പോയി അവിടെ എത്തില്ല, നമ്മൾ കൂട്ടുകാരൻ്റെ വണ്ടി വേറെ ഡബിളാണ് പോണത്, ബൈക്കിലാണ് പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ അല്ല, എങ്ങടാ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ? അപ്പം നമ്മുടെ യാത്ര ഇന്ന് ഇലവീഴാപൂഞ്ചിറയിലേക്കാണ്. നമ്മുടെ ഫാസ്റ്റസ്റ്റ് റൂട്ട് തൃശ്ശൂരിൽ നിന്ന് മൂവാറ്റുപുഴ, അവിടെ നിന്ന് തൊടുപുഴ, അവിടെ നിന്ന് മുട്ടം, അവിടെ നിന്ന് മേലൂക്കാവ്, അവിടെ നിന്ന് ഇലവീഴാപൂഞ്ചിറ. ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. ചാലക്കുടിയിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ജോയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് പിന്നെ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. കൂടെയുള്ള നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വാഴക്കുളം എന്ന സ്ഥലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇതിപ്പോൾ. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം പൈനാപ്പിൾ കാര്യങ്ങളൊക്കെ ഇവിടെ സീസണാണ്. അതിൻ്റെ ബിസിനസ്സൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. നാല് കിലോന് നൂറ് രൂപ എന്നാണ് ഇപ്പോൾ ബോർഡൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ പറ്റിങ്ങ മേടിച്ചിട്ട് പോവാം. ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ പൈനാപ്പിൾ സിറ്റിയും കഴിഞ്ഞ് തൊടുപുഴയും കഴിഞ്ഞ് മുട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നൈസായിട്ടൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി നിന്നാണ് കേട്ടോ. അപ്പോൾ ഉള്ള ടൈമിൽ കത്തിയടി, നമ്മുടെ ഫ്രണ്ട്സൊന്നും മോശമല്ല, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ റൈഡേഴ്സ് ഗ്യാങ്. ഇത് നമ്മുടെ രാഹുല്, സുജിലാല്, സെബിൻ, ആ നിർത്താതെ വർത്താനം പറയണത് രമണൻ, രാഹുൽ അജിത്ത്, ഇത് വിഷ്ണു. വിഷ്ണുവിന് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, I M Vichus എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ്. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മൾ ഇലവീഴാപൂഞ്ചിറയുടെ മെയിനായിട്ടുള്ള വഴിയിൽ എത്തി. ഈ വഴി തൊടുപുഴയിൽ നിന്ന് വരുന്ന വഴിയാണ്. സമീപകാലത്ത് വരെ പൊളിഞ്ഞ് നാശകോശമായിട്ട് കിടന്നിരുന്ന വഴിയാണ്. ഇപ്പോൾ റബ്ബറൈസ്ഡ് മെക്കാഡം ടാറിങ്ങൊക്കെ ആയിട്ട് വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ റോഡ്. ഈസി ആയിട്ട് എത്തിച്ചേരാം. മുപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ തൊടുപുഴയിൽ നിന്ന് നമ്മളിവിടെ എത്തി.
വഴിയും സൂപ്പറാണ്, വഴിയുടെ തൊട്ടുള്ള കാഴ്ചകളും സൂപ്പറാണ്. നമ്മൾ താഴെ നിന്ന് നോക്കിയാൽ തന്നെ മുകളിൽ ആ കാണുന്നതാണ് കേട്ടോ ഇലവീഴാപൂഞ്ചിറ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള വ്യൂ പോയിന്റാണത്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം. നല്ല കിടുക്കാച്ചി വ്യൂ എന്നല്ലാതെ ഇപ്പോൾ ഇതിനെ എന്താ പറയുക, അത്രയും മനോഹരമായിട്ടുണ്ട്. നമ്മൾ വരുന്ന റൂട്ടിൽ തൊടുപുഴ നിന്ന് ഇലവീഴാപൂഞ്ചിറ വരുമ്പോൾ ആദ്യം ഇലവീഴാപൂഞ്ചിറ തടാകത്തിലേക്കാണ് വഴി. പക്ഷെ നമ്മളിപ്പോൾ ഫസ്റ്റ് അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ നേരെ വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. കാരണം ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആയിട്ടുണ്ട് നമ്മളിവിടെ എത്തുമ്പോൾ. ആദ്യം അത് കണ്ടിട്ട് തിരിച്ച് വരാം. ഇനിയിപ്പോൾ നേരം കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ഡെസ്റ്റിനികളിൽ നമ്മളെത്താൻ വൈകും, നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് മാക്സിമം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് ഫസ്റ്റ് സെലക്ട് ചെയ്യണത്. ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ illikkalkalliലേക്ക് പോകുമ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ മൂന്നിലവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്ക് എത്തിച്ചേരും. അവിടെ നിന്ന് നമുക്ക് illikkalkallu സുഖമായിട്ട് പോകാം കേട്ടോ. ഇവിടെ നിന്ന് ആകെ നാല് കിലോമീറ്റർ മറ്റോ അങ്ങോട്ടുള്ളൂ. പിന്നെ ഇവിടെ ഭക്ഷണം ഉച്ചയ്ക്ക് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ പരമാവധി ടൗണിൽ നിന്നൊക്കെ കഴിച്ചിട്ട് വരിക. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിൽ നിന്ന് കഴിച്ചിട്ട് വരിക. വൈകുന്നേരങ്ങളിൽ അത്യാവശ്യം തട്ടുകട, കപ്പ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മുകളിലേക്ക് നമ്മൾ നടക്കുമ്പോൾ മസ്റ്റായിട്ട് കൊണ്ടുപോകേണ്ടത് വെള്ളം കയ്യിൽ പിടിക്കണം, അല്ലെങ്കിൽ വെള്ളം കിട്ടാതെ വലയും.
ആക്ച്വലി നമ്മൾ വന്ന സമയം സൂര്യൻ ചേട്ടൻ ഇതേ തലയുടെ മുകളിലാണ് കേട്ടോ. നമ്മളിതൊന്ന് ട്രാവൽ ചെയ്തിട്ട് ഇവിടെ എത്തിയ ടൈം വളരെ മനോഹരമായി പോയി. ഉച്ചയ്ക്ക് ഒരു മണി, നല്ല തല തല വരെ പഴുത്ത് പോണ ചൂട്.
അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ നടന്നു തുടങ്ങിയത്. ഇവിടെ വരെയാണ് വാഹനങ്ങൾ, ഈ ജീപ്പായാലും നമ്മുടെ വാഹന ബൈക്ക് കാര്യങ്ങളൊക്കെ വരെയായാലും ഇവിടം വരെ വരുള്ളൂ. ഇതിനപ്പുറം ഈ ചങ്ങലയിട്ട ഇതിനപ്പുറം നമ്മൾ നടന്ന് തന്നെ പോകണം. അപ്പോൾ ഇങ്ങോട്ട് കയറാൻ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് ഇടിവെട്ടൊക്കെ ഉള്ളപ്പോൾ ഇങ്ങോട്ട് കടക്കരുത്, പരമാവധി അത് ഒഴിവാക്കണം. അത് വലിയ അപകടങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കും. ഇങ്ങോട്ട് കയറാനായിട്ട് പ്രത്യേകിച്ച് എൻട്രി ഫീസോ പെർമിഷനോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഫാമിലീനെയും കൊണ്ട് നിങ്ങൾക്ക് വരാവുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. നമ്മൾ കൊണ്ടുവരാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ടാണ്, നമ്മൾ എടുപിടി ട്രിപ്പ് ആയതുകൊണ്ടാണ് കൊണ്ടുവരാണ്ടിരുന്നത്.
താഴെ നിന്ന് പിന്നെ ജീപ്പിൻ്റെ സർവീസ് ഉണ്ട്, അഞ്ഞൂറ് രൂപ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ കഴിയുമ്പോൾ പിന്നെ നമ്മളെ കണ്ട ആ ചങ്ങലയ്ക്ക് പുറം നടന്നു തന്നെ വരണം. അതാണ് കൂടുതൽ ഭാഗം. അപ്പോൾ ജീപ്പ് ഞാൻ പ്രിഫർ ചെയ്യണില്ല.
ഇലവീഴാപൂഞ്ചിറ പോകാൻ ഏറ്റവും ബെസ്റ്റ് സമയം മൺസൂൺ കഴിഞ്ഞിട്ടുള്ള ടൈമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്പോൾ ഈ മഞ്ഞുകാലം കൂടി ആയതുകൊണ്ട് ഇതൊന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഇലവീഴാപൂഞ്ചിറ കൂടാതെ നമ്മൾ illikkalkallum kattikkayam waterfallsും ഒക്കെ നമ്മുടെ യാത്രയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
നമ്മൾ വന്ന ടൈം ഇതായതുകൊണ്ട് നമുക്ക് പിന്നെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രം നമ്മൾ ഈ ടൈമിൽ കയറണം കേട്ടോ. ശരിക്കും നിങ്ങൾ ഈ ടൈമിലൊക്കെ എത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിഫർ ചെയ്യില്ല, കാരണം ആസാദി ചൂടാണ്. പക്ഷേ ഈ കാണുന്ന വ്യൂകളൊക്കെ കിടുക്കാച്ചി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളി. പിന്നെ ഇവിടെ സൺറൈസ് സൺസെറ്റൊക്കെയാണ് കാണാൻ പറ്റുന്നതെങ്കിൽ കലക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
താഴെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ ഇലവീഴാപൂഞ്ചിറ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ നിന്ന് ഒരു ഇല പോലും അതിൻ്റെ ഉള്ളിൽ വീഴില്ല എന്നാണ് പറയണത്. അത്രയും ഹെവി കാറ്റും കാര്യങ്ങളൊക്കെയാണ്. ആ താഴെ കൂടെ നമ്മൾ വന്ന വഴിയാണ് അത്, തൊടുപുഴ റൂട്ടുള്ള വഴിയാണ് നമുക്ക് മുകളിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്നത്. ഇതെല്ലാം തന്നെ വാഗമണ്ണിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള ഭാഗം തന്നെയാണ് കേട്ടോ. താഴെ കാണുന്ന ഡാം മലങ്കര ഡാമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ വന്ന വഴി. ദൂരെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് വാഗമണ്ണ് ഭാഗം കാണാം. അതുപോലെ കാഞ്ഞാറ്, തൊടുപുഴ ടൗണ്, തൃശ്ശൂർ, എറണാകുളം ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ ഇലവീഴാപൂഞ്ചിറ സിനിമയിൽ കാണിച്ചിട്ടുള്ള അവരുടെ പോലീസ് വയർലെസ് സ്റ്റേഷൻ. ഇത് ഒറിജിനൽ ഒരെണ്ണം കുറച്ച് താഴെയായിട്ടുണ്ട് ഇപ്പോൾ. ഇത് സെറ്റാണോ എന്നറിയില്ല, ഒരു ട്രെയിനിൻ്റെ ബോഗി പോലെയുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിൽ അന്ന് അവർ ഉപയോഗിച്ചതായിരിക്കണം മുട്ടയുടെ ട്രേയും അതുപോലെ പഴയൊരു മിക്സിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. ഒരു നല്ലൊരു സീനറി കാണും കേട്ടോ ഇവിടെ നിന്ന്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്ന ശിക്ഷാർഹമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിന് താഴെ തൊട്ട് തന്നെ പ്ലാസ്റ്റിക് കുപ്പി തുടങ്ങുകയാണ്. നമ്മൾ ഈ പ്രത്യേകിച്ച് കോമൺ ആയിട്ട് ഉള്ള ഒരു സ്വഭാവമാണ് എവിടെ നിൽക്കുന്നോ അവിടെ ശൗചാലയം എന്നുള്ളൊരു ചിന്ത. അത് നമ്മൾ തികച്ചും ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത്ര ഭംഗിയുള്ള കാഴ്ച വിരുന്നുകളും പ്രകൃതിയുടെ മനോഹാരിതയൊക്കെ നമുക്ക് കിട്ടിയത് നമ്മുടെ മുമ്പിലുള്ള ആൾക്കാർ കണ്ടിട്ടാണ് നമുക്കത് ബാക്കിയുണ്ടായത്. അത് ഇനി നമ്മളത് സൂക്ഷിച്ച് നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പരമാവധി എല്ലാവരും നാളേക്ക് വേണ്ടിയിട്ട് എങ്കിലും ഇതൊക്കെ നശിപ്പിക്കാതെ ഇവിടെ വരുന്നവർ ഈ പ്ലാസ്റ്റിക് കുപ്പിയും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുപോയിട്ട് അത് എവിടെയാണ് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സ്ഥലം എന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഡംപ് ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ താഴേക്ക് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റിലേക്ക് കടക്കുന്ന ഭാഗത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഡി ടി പി സിയുടെ കോട്ടേജൊക്കെ ഉണ്ട് കേട്ടോ. പൂർണ്ണമായിട്ട് കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് പറയണത്. ഈ ബോർഡിൽ തന്നെ അതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ താമസിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് സെലക്ട് ചെയ്യാവുന്ന ഒന്നാണ്.
ഇതാണ് ഇലവീഴാപൂഞ്ചിറയിലേക്ക് ഇറങ്ങുന്ന വഴി. ഈ വഴി ഉരുളക്കല്ലൊക്കെ ആയിട്ട് കുറച്ച് ദുർഘടമാണ്. നമ്മുടെ ബൈക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങി പോകും കേട്ടോ. കാറിലൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ അത് മുകളിൽ ഒതുക്കിയിട്ടിട്ട് പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങി നടക്കുന്നതായിരിക്കും നല്ലത്.
വഴി സ്വല്പം ഓഫ് ടെറൈനാണ്, അപ്പോൾ ഒന്ന് സൂക്ഷിച്ചിറങ്ങി വരണം കേട്ടോ. നൂറ് മീറ്റർ ഉള്ളൂ, ജസ്റ്റ് താഴ്ത്തിക്കൊന്ന് ഇറങ്ങാം. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ വണ്ടി വെച്ച് നടന്നു വരാവുന്ന ദൂരമുള്ളൂ സത്യം പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാൻ ഇതുപോലെ നടക്കാം.
അപ്പോൾ ഇതാണ് ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഇത് മൂന്ന് മലകൾക്കിടയിലാണ്. മാങ്കുന്നത്ത് മല, കടയന്നൂർ മല, താന്നിപ്പാറ മല എന്ന് മൂന്ന് മലകൾക്കിടയിലാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് അടിക്ക് മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. അതന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇപ്പോഴും കണ്ടോ നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം. ഈ ചിറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു ഇല പോലും വീഴില്ല എന്നാണ് പറയണത്. അത് ശക്തമായിട്ടുള്ള കാറ്റുള്ള കാരണം ചുറ്റുമുള്ള മരങ്ങളിലത്തെ ഇലകളൊന്നും ഇതിലേക്ക് വരില്ല എന്നാണ് പറയണത്. ഇതിലെ ഇലയൊന്നും കാണാനുമില്ല. അതുപോലെ തന്നെ ഇത് മഹാഭാരതത്തിൻ്റെ ഒരു കഥയായിട്ട് ഇതിന് ബന്ധമുണ്ടെന്നും പറയുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാണ്ഡവരുടെ വനവാസത്തിന് അവരിവിടെ വന്നിട്ട് താമസിച്ചു എന്നാണ് പറയണത്. ഈ ഭീമൻ പാഞ്ചാലിക്കായിട്ട് നിർമ്മിച്ച ഒരു കുളം ഇവിടെ ഉണ്ട് ഇത്രേ. അതുകൊണ്ടാണ് ഇതിൽ ഇല വീഴില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ഇതിന് ഇലവീഴാപൂഞ്ചിറ എന്നുള്ളൊരു പേര് പിന്നീട് വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ചിറയൊക്കെ തന്നെയാണെങ്കിലും ഇതിപ്പോൾ കുടിവെള്ളത്തിനായിട്ടാണ്, കുടിവെള്ള പദ്ധതിയായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ക്യാമറ ഇറക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ മീനുകളുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആരും ഇറങ്ങുകയൊന്നും ചെയ്യരുത് കേട്ടോ. അതിൽ കുടിക്കണ വെള്ളം തന്നെയാണ്. ഇവിടുന്ന് എന്തായാലും നമ്മൾ അടുത്ത ഡെസ്റ്റിനിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അടുത്തായിട്ട് നമ്മൾക്ക് ഇനി kattikkayam waterfall എത്താനുള്ളത്.
എന്തായാലും പാപി ചെന്നിടം പാതാളം എന്ന് പറയണ മാതിരി ഇപ്രാവശ്യം നമുക്ക് പണി കിട്ടി കേട്ടോ. ബ്രേക്ക് ഡ്രം ചൂടായിട്ട് ബാക്കിൽ നിന്ന് തീയും പുകയൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞ കലാപരിപാടി ഇവിടെ നടക്കില്ല, അതിന് ചൂടാറണ വരെ നിൽക്കണം. അപ്പോൾ സുജിയുടെ ഐഡിയ ആണ് തൊട്ടുള്ളൊരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്തു പോണത് ആ ചേമ്പിലയിലാണ് എടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഇപ്പോൾ വെള്ളമൊക്കെ കുപ്പിയിലൊക്കെ എടുത്ത് കൊടുന്ന് കുറച്ച് ഒഴിച്ച് ചൂടാറ്റി. ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല കേട്ടോ, ചൂടായ ഡ്രമ്മിലേക്ക് പെട്ടെന്ന് വെള്ളം ഒഴിക്കാൻ പാടില്ല. പക്ഷേ ഇപ്പം നമുക്ക് നമ്മൾ അത്യാവശ്യക്കാരായ കാരണം കുറച്ച് കുറച്ചായിട്ട് പതുക്കെ ഒഴിച്ചാൽ ഇതാക്കുകയാണ്. പെട്ടെന്ന് അങ്ങനെ ഒഴിച്ചാൽ ചിലപ്പോൾ പൊട്ടും എന്നാണ് പറയണത് മെറ്റൽ. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മേലെ ടൈമായിട്ടുണ്ട്. വിശന്നിട്ട് കണ്ണ് കാണാനില്ല. ഇപ്പം നമ്മൾ ഈ ഇലവീഴാപൂഞ്ചിറ നിന്നിട്ട് illikkalkallu പോകുന്ന വഴിയിൽ ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ വലത് സൈഡിലായിട്ട് ഇതുമാതിരി ഒരു പഴയ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ കൊണ്ടുവരുന്ന ഒരു കട കണ്ടു കേട്ടോ. അതാണ് അതിൻ്റെ ബോർഡ്. നല്ല ഫുഡാണ്, അധികം മസാല കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത എരിവ് കുറവുള്ള തനി വീട്ടിലെ ഭക്ഷണം. ഈ ചേട്ടൻ ആണ് ഇവിടുത്തെ ആൾ നമുക്ക് കിട്ടി കേട്ടോ. എല്ലാവരും നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിറ്റി ലൈഫിൽ നിന്നൊക്കെ വരുന്നവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും.
എന്തായാലും നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു സ്ഥലത്തിൻ്റെ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാ മച്ചന്മാർക്കും thanks for watching.